നോമ്പിന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് പുണ്യാത്മക ജീവിതത്തിന്റെ പാതയെ പുൽകി സമൂഹത്തിനും സമുദായത്തിനും അനുഗ്രഹമാകുവാൻ പരിശ്രമിക്കുന്ന പ്രിയ ദൈവജനമേ, വിജയികളെ മാത്രം അംഗീകരിക്കുന്ന ഒരു സമൂഹത്തിന്റെ വക്താക്കളായ നാം എന്നും എന്തിലും ഏതിലും ലക്ഷ്യം വയ്ക്കുന്നത് മുൻപന്തിയിലെത്തുക, ഒന്നാമതെത്തുക എന്നതിലാണ്. അതുകൊണ്ട് തന്നെ കുതിപ്പിന്റെ കഥകളാണ് ഏവർക്കും ജീവിതത്തിനേടുകളിൽ എഴുതി ചേർക്കുവാൻ ഇഷ്ടം. അവിടെ കിതപ്പിന് സ്ഥാനമില്ല, കിതപ്പിന്റെ ഗതികൾക്ക് പ്രസക്തിയുമില്ല. മുന്നിലെത്തുവാനുള്ള ഏക മാർഗം സ്ഥിരോത്സാഹമാണ്. എളുപ്പവഴികളോ ഷോർട്ട് കട്ടുകളോ വിജയപാതയിലില്ല. തളർച്ചയ്ക്കും നിരാശയ്ക്കും സ്വയം വിട്ടുകൊടുക്കാതെ ലക്ഷ്യബോധത്തോടെയും തികഞ്ഞ ബോധ്യത്തോടെയും പരിശ്രമിക്കുക, വിജയത്തിന്റെ മധുരം നുണയുക. കാൽവരി കയറിയവന്റെ പിന്നാലെ അവൻ സഞ്ചരിച്ച കുരിശിന്റെ വഴിയിലൂടെ നടക്കുവാനുള്ള പരിശ്രമത്തിലാണല്ലോ നാം. നോമ്പുകാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നതും ആവശ്യപ്പെടുന്നതും ഈ യാത്ര തന്നെയാണ്. ചിന്തകളെ വിശുദ്ധീകരിച്ചും ജീവിതത്തെ നവീകരിച്ചും വ്യക്തിബന്ധങ്ങളെ ദൈവത്തോടും സഹോദരരോടുമുള്ള ബന്ധങ്ങളെ ദൃഢപ്പെടുത്തിയുമാണ് ആ യാത്ര സാധ്യമാകുന്നത്. അങ്ങനെ ഒരു കാൽവരി യാത്ര പൂർത്തീകരിക്കുവാൻ, നോമ്പിന്റെ ചൈതന്യത്തെ പൂർണ്ണതയിൽ പുൽകുവാൻ അനിവാര്യമാണ് സ്ഥിരോത്സാഹം, മടുപ്പില്ലാത്ത പ്രവൃത്തി. അതെ, ഇന്നത്തെ നമ്മുടെ മനന വിഷയവും Diligence, സ്ഥിരോത്സാഹം എന്ന പുണ്യമാണ്. ദൈവിക പാതയിൽ സഞ്ചരിച്ചവർ ദൈവാശ്രയ ബോധത്തോടെ ജീവിതത്തെ നവീകരിക്കുവാൻ വിശ്വാസ നിറവിൽ സ്ഥിരോത്സാഹത്തോടെ ലക്ഷ്യത്തിലേക്ക് കുതിച്ചവർ ഒരു പിടിയുണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ. നമുക്കറിയാം, രക്ഷാകര ചരിത്രം ആരംഭം കുറിച്ചത് അബ്രാഹത്തിന്റെ വിളിയിലൂടെയാണ്. തലമുറയെ വർദ്ധിപ്പിക്കുമെന്നും തലമുറകൾക്ക് അനുഗ്രഹമായി മാറ്റപ്പെടുമെന്നും വാഗ്ദാനം ലഭിച്ച അബ്രഹാമിന് കാത്തിരിക്കേണ്ടത് എന്നത് നൂറ് വയസ്സുവരെയാണ് ഒരു കുഞ്ഞിനെ ലഭിക്കാൻ. പക്ഷെ ദൈവത്തിന്റെ വഴിയിൽ നിന്നും മാറി സഞ്ചരിക്കുവാൻ അബ്രഹാം തയ്യാറായില്ല എന്നത് ശ്രദ്ധേയമാണ്. ദൈവം വിളിച്ച ആദ്യ നേതാവ് മോശെ, ഇസ്രായേൽ ജനത്തെ കാനാൻ നാട്ടിലേക്ക് നയിച്ച ജോഷുവ, ജനത്തെ യാഹ്വയിലേക്ക് തിരികെ കൊണ്ടുപോകാനായി അയക്കപ്പെട്ട പ്രവാചകന്മാർ, കഥാപാത്രങ്ങൾ ആരുമാവട്ടെ തീഷ്ണതയും തീവ്രതയും ഒന്ന് തന്നെയെന്ന് നമുക്ക് കാണാം. ക്രിസ്തു പേര് വിളിച്ച് മാറ്റി നിർത്തിയ ശിഷ്യന്മാർ നമ്മോട് ആഹ്വാനം ചെയ്യുന്നതും ഇതേ സ്ഥിരോത്സാഹത്തിന്റെ കഥകൾ തന്നെയാണ്. സ്ഥിരോത്സാഹം എന്ന പുണ്യത്തിന്റെ ജീവിക്കുന്ന ഉദാഹരണവും പ്രചോദനവുമാണ് വിശുദ്ധ പൗലോസ്. ക്രിസ്തുവിന്റെ നാമത്തോടുള്ള തീഷ്ണതയാൽ വിഴുങ്ങപ്പെട്ടുവെന്ന് സ്വയം വിളിച്ചു പറഞ്ഞവൻ. അതെ, ഈ നോമ്പുകാലവും വിശുദ്ധ ഗ്രന്ഥത്തിലെ ഇന്നും ജീവിക്കുന്ന കഥാപാത്രങ്ങളും നമ്മോട് ആവശ്യപ്പെടുന്നത് ഒന്ന് മാത്രമാണ്: ക്രിസ്തുവിനോട്, അവന്റെ നാമത്തോടും വചനത്തോടും കൂദാശകളോടും നമുക്കുള്ള ആഭിമുഖ്യവും മനോഭാവവും എങ്ങനെയെന്ന് വിലയിരുത്തുവാൻ.
അവനോടും അവന്റെ ആലയത്തോടും ചേർന്ന് നിൽക്കുവാൻ, ചേർന്ന് ജീവിക്കുവാൻ എത്രമാത്രം തീഷ്ണതയും താല്പര്യവും എനിക്കുണ്ട്? ഈ ചോദ്യങ്ങൾക്ക് എനിക്ക് കിട്ടുന്ന ഉത്തരങ്ങളെ സാധൂകരിക്കുന്നതാവണം അനുഷ്ഠിക്കുന്ന നോമ്പാചരണങ്ങളും ചൊല്ലിക്കൂട്ടുന്ന സൂക്തങ്ങളും. ദൈവത്തിലേക്കും സഹോദരങ്ങളിലേക്കും കൂടുതൽ അടുക്കുവാൻ പ്രേരിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ ഈ ത്യാഗത്തിന്റെ നാൾ വഴികൾ. നമുക്കവന്റെ വഴികളെ പുൽകാം കൂടുതൽ ഇഷ്ടത്തോടെ, അവന്റെ കുരിശിന്റെ തണലിൽ അഭയം കണ്ടെത്താം കൂടുതൽ സ്നേഹത്തോടെ, അവനെ പകർന്നു കൊടുക്കാം നമ്മുടെ പ്രവൃത്തിയിലൂടെ, സാന്നിധ്യത്തിലൂടെ, കൂടുതൽ തീഷ്ണതയോടെ. പൗലോസിനൊപ്പം നമുക്കും വിളിച്ചു പറയാം, ക്രിസ്തുവിനുള്ള തീഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞിരിക്കുന്നു. നോമ്പിന്റെ അവശേഷിക്കുന്ന നാളുകൾ ഏവർക്കും അനുഗ്രഹത്തിൻ്റെതായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.